അല്ല, അതൊരു രാഷ്ട്രീയ പ്രശ്നത്തിലെ അല്ല, ഒരു രാഷ്ട്രീയ പ്രശ്നത്തിനകത്ത്
പോയിന്റിൽ നിൽക്കുക. ഞാൻ എന്റെ ചോദ്യം അതല്ല. ആളുകൾ, ഇത്രയും ആളുകൾ വരുന്ന സ്ഥലത്ത് മൂത്രപ്പുര ഉണ്ടാക്കുക എന്ന് പറയുന്ന ബേസിക് സംഗതി നമുക്ക് ഇനിയും ഗൗരവതരമായി ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ
അതെ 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 അതെ.
അല്ലല്ല, അല്ല, ഞാൻ
നിങ്ങളുടെ പ്രിഫറൻസ് എവിടെയാണ്?
നമ്മൾ അവിടെ കുറെ ഷോപ്പോ.
പറഞ്ഞത് നിലവിലുള്ള സംവിധാനങ്ങൾക്കനുസരിച്ചുണ്ടാക്കിയതിനേക്കാൾ കൂടുതൽ ആവശ്യമാണ് എന്നാണ്. അല്ലാതെ ഇപ്പൊ കോഴിക്കോട് ബീച്ചിനകത്ത് മൂത്രപ്പുര ഇല്ല എന്നോ ആളുകൾ ബുദ്ധിമുട്ടുന്നില്ല എന്നല്ല, മറിച്ച് പുതിയ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള ഗൗരവപ്പെട്ട ആലോചന ഉണ്ടാവണം.
അല്ല, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല ചോദിക്കുന്നത് ഞാൻ.
ഓരോ തവണയും ഈ ബീച്ച് നവീകരിക്കപ്പെടുമ്പോൾ ബീച്ചിലേക്ക് കൂടുതൽ ആളുകൾ എത്തിച്ചേരുകയാണ്. ഇന്നലെ വന്ന ആളുകളല്ല, മറിച്ച് ഇന്ന് കൂടുതൽ നവീകരിക്കപ്പെട്ട, കൂടുതൽ ശാസ്ത്രീയമായി പരിഷ്കരിക്കപ്പെട്ട ഒരു ബീച്ചിനകത്തേക്ക് ആളുകൾ നടന്നു
ശരി
ഈ നവീകരിക്കപ്പെട്ട
വരുമ്പോഴാണ് ആ നിലയിൽ ബീച്ചിന്റെ സൗകര്യങ്ങളെ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളിലും തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യം കൂടി ഉണ്ടാവുമെന്നാണ്.
ശരി.
ഞാൻ അല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒരു കാര്യം പറയാനുണ്ട്, ഒരു കാര്യം
ഒരൊറ്റ കാര്യം,
എത്ര
40 വർഷം
പറയാനുണ്ട്,
എത്ര എത്ര
കോർപ്പറേഷൻ ഭരിച്ചിട്ട് ഇപ്പോഴും ടോയ്ലറ്റിനെ കുറിച്ച് ചർച്ച
അല്ല, ഒരു കാര്യം പറയാനുണ്ട്, അല്ല, അതല്ല,
അല്ല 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 അല്ല, അത് ബേസിക് ക്വസ്റ്റ്യൻ ആണ്, അടിസ്ഥാന
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യെസ്.
ഞാൻ പറഞ്ഞല്ലോ ഈ പറയുന്ന ടോയ്ലറ്റ് സൗകര്യം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ ബീച്ചിൽ വന്നുകൊണ്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം അനുദിനം വർദ്ധിക്കുകയാണ്.
ചോദ്യമാണ്.
എന്തുകൊണ്ടാണ് വർദ്ധിക്കുന്നത്? ബീച്ചിന്റെ സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ കൂടുതൽ ഗൗരവമായി മുന്നോട്ട് പോകുന്നു.
അങ്ങനെ പറയല്ലേ,
ആ
ഇന്നലെ ഞാൻ
സൗന്ദര്യമല്ല,
സൗന്ദര്യവൽക്കരണം.
പറയട്ടെ പറയട്ടെ
ഇല്ല ഇല്ല,
ആളുകൾക്ക് ബേസിക് നീഡ്സിന്റെ
ഇല്ലില്ല,
ഞാനൊരു കാര്യം, ഒരൊറ്റ
പ്രശ്നമുണ്ട്.
പറയട്ടെ പറയട്ടെ
കാര്യം ഞാൻ ചോദിച്ചോട്ടെ?
നിങ്ങൾ
പറയട്ടെ, നിങ്ങൾ എല്ലാവരും കൂടി
അല്ല,
അല്ലല്ല അല്ലല്ല, അത് ഞാൻ
ആക്രമിക്കില്ല,
ഒരൊറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ,
കേട്ടു. അല്ല, സൗന്ദര്യത്തെ കുറിച്ച് പറഞ്ഞത് കേട്ടു, സൗന്ദര്യത്തെ കുറിച്ച് പറഞ്ഞത് കേട്ടു, നിങ്ങൾ വേദി ഉണ്ടാക്കിയത് പറഞ്ഞത് കേട്ടു.
ഞാൻ പറയട്ടെ. കോഴിക്കോട് അല്ല, സൗന്ദര്യ അല്ല, ഞാൻ മുഴുവൻ പറഞ്ഞു തീർന്നാൽ മാത്രമേ ആ കാര്യത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ.
ആളുകൾക്ക് മൂത്രമൊഴിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ നിങ്ങൾ ഇത്രയും, അല്ല, നിങ്ങളത് റിപ്പീറ്റ് ചെയ്യാണ്.
ഞാൻ മുഴുവൻ പറയാണ്. അതായത് ഈ സൗകര്യങ്ങളെല്ലാം ഓരോ ഘട്ടത്തിലും ഉണ്ടാവുന്ന സൗകര്യങ്ങളുടെ വർധനവ് അതതു കാലഘട്ടത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കണതല്ലാതെ ഇപ്പം യാതൊരു സൗകര്യം ഇല്ല എന്നല്ല, ഇപ്പൊ ഉള്ളതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ നാളെ ഉണ്ടാക്കി തീർക്കാനുള്ള ഗൗരവതരമായ ഇടപെടൽ കൂടി ഉണ്ടാവണമെന്നാണ് സൂചിപ്പിച്ചത്.
യെസ്, ശരി ശരി. യെസ്, അല്ലല്ല അല്ല, നിങ്ങൾ എത്ര നാളായിട്ട് കോർപ്പറേഷൻ ഭരിക്കുന്നു?
അല്ല അല്ല.
കോർപ്പറേഷൻ ഭരിക്കുന്നതുകൊണ്ടാണല്ലോ ഈ ബീച്ച് ഉൾപ്പെടെയുള്ള ഈ സംവിധാനങ്ങളെല്ലാം കൂടുതൽ മെച്ചപ്പെട്ട, കൂടുതൽ നവീകരിക്കപ്പെട്ട, കൂടുതൽ
ആരാണ് ഇത് കൊണ്ടുവരേണ്ടിയിരുന്നത് എന്നുള്ളതാ.
അല്ല, ആരാണ്
ഇതുവരെ കോഴിക്കോട് കോർപ്പറേഷൻ ഭരിച്ചത് ആരാണ്?
സൗന്ദര്യവൽക്കരിക്കപ്പെട്ട പദ്ധതിയായിട്ട് മാറിത്തീർന്നിട്ടുള്ളത്.
ആരാണ് ടോയ്ലറ്റ്
കോഴിക്കോട്
ഇപ്പൊ ഞാൻ പറയട്ടെ,
കൊണ്ടുവരേണ്ടിയിരുന്നത്?
കോർപ്പറേഷന്റെ ഈ
ശരി
മാലിന്യ സംസ്കരണവുമായി
ദുരവസ്ഥയ്ക്ക് കാരണം ആരാണ്?
ശരി,
ബന്ധപ്പെട്ട് ഈ കോഴിക്കോട് നഗരം ഏറ്റവും മാതൃകാപരമായ മാലിന്യ സംസ്കരണ സംവിധാനമുള്ള കോർപ്പറേഷനായിട്ട് മാറിക്കഴിഞ്ഞു.
ഒന്ന് എഴുന്നേക്കോ.
ഞാനിതൊക്കെ ചോദ്യങ്ങൾക്ക് മുമ്പ് എനിക്ക് നേരത്തെ നവ്യ പറഞ്ഞ ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. ആ കാര്യം കൂടി കഴിഞ്ഞ് നമുക്ക് പോകാം. ഇവിടെ 120 കോടി രൂപ തദ്ദേശ സ്ഥാപനത്തിന് നൽകിയതിന്റെ കണക്കൊക്കെ നവ്യ പറയുകയാണ്. ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായി സാമ്പത്തികമായി ഞെരുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു ഗവൺമെന്റാണ് കേന്ദ്ര ഗവൺമെന്റ്. കേന്ദ്രം എല്ലാവരെയും ഒരുപോലെ കാണേണ്ടതും കേന്ദ്രം എല്ലാവർക്കും ഒരേ സൗകര്യ സംവിധാനം കൊടുക്കേണ്ടതും കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക വിവേചനങ്ങളെല്ലാം
ശരി ശരി ശരി. കേന്ദ്ര സർക്കാരിന് വിവേചനമുണ്ട് എന്നാണ് ഒരു ചോദ്യം, ഒരു ചോദ്യം. Yes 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 yes
അല്ല,
നിലനിൽക്കുന്ന സന്ദർഭത്തിലും അതിനെ എതിർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന
yes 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 yes
ഇല്ല,
ഒരു ഭരണ സംവിധാനം എന്ന പ്രത്യേകത കൂടി കേരളത്തിൽ കാണണം.
yes yes. അത് കുറച്ച് വലിയ വിഷയമാണ്. കുറച്ച് ശരി,
അല്ല,
അല്ല, വലിയ വിഷയമാണ്.
എന്താ യെസ്,
അല്ല,
ഒരൊറ്റ വിഷയം,
മനസ്സിലായി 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 മനസ്സിലായി.
ആ വിഷയത്തിനെ കേവലം കോഴിക്കോട് കോർപ്പറേഷന് ഞങ്ങൾ ഒന്ന് രണ്ട് പദ്ധതികൾക്ക് പണം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചു പോകാൻ സാധിക്കില്ല എന്നാണ് സൂചിപ്പിച്ചത്.
ഓക്കെ, ഫൈൻ ഫൈൻ. ശരി, അല്ല, ഓക്കെ, ഫൈൻ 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 ഫൈൻ. അതായത് കോഴിക്കോട് ബീച്ചിൽ വന്ന് മൂത്രം ഒഴിക്കാൻ ബുദ്ധിമുട്ടുന്ന മനുഷ്യർ ഗൗരവതരമായ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കണം.
ഇല്ലില്ല, അങ്ങനെയല്ല, അങ്ങനെ തെറ്റായി വ്യാഖ്യാനിക്കരുത്.
അല്ല, അങ്ങനെ മനസ്സിലാക്കണം നിങ്ങൾ.
കോഴിക്കോട് നഗരത്തിലെ അടിസ്ഥാനപരമായ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ ഇടപെടൽ ഇത്രയും കാലമായി നടത്തിക്കൊണ്ടിരുന്ന
ശരി ശരി ശരി
എങ്ങനെ പരിഹാരം കാണണമെന്ന് നിങ്ങൾ തന്നെ
പത്തല്ല 19 വർഷക്കാലമായി, പത്തല്ല
ശരി.
ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനത്തിൽ എങ്ങനെ പരിഹാരം കാണണം?
50 വർഷക്കാലത്തിലേറെയായി കോഴിക്കോട് നഗരം ഭരിക്കുകയാണ്.
താങ്കൾ ആ
ആരാണ് ഈ പരിഹാരം കാണേണ്ടത്?
കോഴിക്കോട് ഇന്ന് കാണുന്ന
ചോദിച്ചു.